ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യം. നിന്റെ സന്തതി ഇവണ്ണമാകുമെന്ന് അരുളിച്ചെയ്തിരിക്കുന്ന പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനെ കുറിച്ചാണ് അവിടെ പൗലോസ് പറയുന്നത്. ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. അബ്രഹാം ദൈവത്തെ വിശ്വസിക്കുകയാണ്. എന്താണ് ഇവിടെ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു എന്ന് പറയുന്നത്? ആശയെല്ലാം അറ്റിരിക്കുന്ന സമയമാണ്, പ്രതീക്ഷയെല്ലാം നശിച്ച ഒരു സമയമാണ്. അബ്രഹാം സാറാ ദമ്പതികൾ വന്യവയോധികരായി പ്രായം ചെന്ന് അതുപോലെ വാർദ്ധക്യത്തിലായി. അബ്രഹാമിന് നൂറ് വയസ്സോളമായി തൻ്റെ കഴിവുകളെല്ലാം നഷ്ടപ്പെട്ട് ശരീരമെല്ലാം നിർജീവമായ ഒരവസ്ഥയാണ്. സാറായിക്കും അതുപോലെ ഏകദേശം അതുപോലെ വയസ്സായി വന്യവയോധികയായി, കഴിവെല്ലാം നഷ്ടപ്പെട്ട് ശരീരമെല്ലാം നിർജീവമായി, ഗർഭപാത്രമൊക്കെ നിർജീവത്തിലേക്കായിരിക്കുന്ന സമയം. ആ സമയത്ത് ഇവർക്ക് കുട്ടികളില്ല. അപ്പോഴാണ് ദൈവം അബ്രഹാമിനോട് പറയുവാണ്, നീ ആകാശത്തേക്ക് നോക്ക്. അവിടെ നക്ഷത്രങ്ങളെ കാണിച്ചുകൊണ്ട് ദൈവം അബ്രഹാമിനോട് പറയുവാണ്, ആ നക്ഷത്രങ്ങളെ പോലെ നിനക്ക് സന്തതികളുണ്ടാകും. എന്നിട്ട് കടൽക്കരയോട്ട് നോക്കാൻ പറയുകയാണ്, അവിടുത്തെ ആ മണൽത്തരികൾ അതുപോലെ നിനക്ക് സന്തതികളുണ്ടാകുമെന്ന് പറയുകയാണ്. അവിടെ അബ്രഹാം ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുന്നില്ല. അങ്ങനെ പറ്റുമോ, അങ്ങനെ സാധിക്കുമോ? കാരണം എൻ്റെ ശരീരമെല്ലാം നിർജീവിതമായി, ഞാൻ വയസ്സായി, സാറായ അതുപോലെയായി, ഇതെങ്ങനെ സംഭവിക്കുമെന്ന് അബ്രഹാം ചോദിക്കുന്നില്ല. അത് അവൻ നീതിയായി കണക്കിട്ടുവാണെന്ന് പറയുന്നത് ദൈവം. അതുപോലെ തന്നെ സംഭവിച്ചു. സന്തതിയിലെ കൊണ്ട് അനുഗ്രഹിച്ചു, ബഹുജാതികൾക്ക് അവൻ പിതാവായി. ഇവിടെ വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ചാൽ ഉൽപ്പത്തി മുതൽ ഉള്ള കാര്യങ്ങൾ നോക്കിയാൽ അസാധ്യമായത്, മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ അസാധ്യമായത് ഒരുപാട് ദൈവം സാധ്യമാക്കി തന്ന് നമുക്കറിയാം. ഈ അബ്രഹാമിൻ്റെ കുട്ടികളെ കൊടുത്തത്, അത് കഴിഞ്ഞ് പുറപ്പാട് ആ ഭാഗത്തേക്ക് വരുമ്പം ചെങ്കടൽ ഭാഗിക്കുന്നു, യോർദാൻ ഭാഗിക്കുന്നു. അത് കഴിഞ്ഞ് യെരീഹോ മതിൽ അവർക്ക് ഭയങ്കര അസാധ്യമെന്ന് തോന്നുന്നത് ദൈവം അത് വീഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഹായ് പട്ടണത്തെ വിട്ടുകൊടുക്കുന്നത് എല്ലാം മനുഷ്യർക്ക് അസാധ്യമാണെന്ന് തോന്നിയതാണ്, പക്ഷേ ദൈവം അതെല്ലാം പൂർത്തിയാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഏലിയാ പ്രവാചകനോട് ദൈവം പറയുകയാണ്, നിന്നെ ഒരു കാക്ക പുലർത്തും.
നമ്മളൊക്കെ ആണെങ്കിൽ പറയും, കാക്ക എങ്ങനെയാ പുലർത്തിയെന്ന് ചോദിക്കും. പക്ഷേ ഏലിയാ പ്രവാചകനെ കാക്ക പുലർത്തി. അത് രാവിലെയും വൈകിട്ടും കാക്ക ഇറച്ചിയും അപ്പം കൊണ്ട് കൊടുത്തു. അതുപോലെ അത് കഴിഞ്ഞ് ഒരു സരപ്തയിലെ വിധവയുടെ അടുക്കിലേക്ക് പോകാൻ പറയുന്നുണ്ട്. അവിടെയും നിന്നെ പോറ്റാൻ ഞാൻ ഒരു വിധവയാക്കി എന്ന് പറയും. ആ വിധവ എന്ന് പറയുന്നത് ഒന്നുമില്ലാത്തവളാണ്. പക്ഷേ അവിടെ ദൈവം ഏലിയാവിനെ പോറ്റുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കും. നമുക്ക് പ്രയാസങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കും. പല കാര്യങ്ങളും അത് എണ്ണി എണ്ണി ഓരോ കാര്യങ്ങളും പറയേണ്ട കാര്യമില്ല. നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യം അതെങ്ങനെയാണ് സംഭവിക്കുകയെന്ന് ചോദിക്കുമ്പോൾ ദൈവം അവിടെ ഈ അബ്രഹാമിന് സാധ്യമാക്കി കൊടുക്കുന്ന പോലെ കൊടുക്കുന്നു. അത് പലവിധ പ്രശ്നങ്ങൾ കാണും. മക്കളില്ലാത്ത പ്രശ്നമായിരിക്കാം, വീടില്ലാത്ത പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ സമാധാനമില്ലാത്ത പ്രശ്നമായിരിക്കാം, കുഞ്ഞുങ്ങൾക്ക് ജോലിയില്ലാതിരിക്കുന്ന പ്രശ്നമായിരിക്കാം. അങ്ങനെ പലവിധമായ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ആ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിക്കുവാനുള്ള ശക്തി ദൈവം നമുക്ക് തരുമ്പോൾ അതൊക്കെ സാധ്യമാക്കി തരുന്ന ദൈവം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പൗലോസ് ശ്ലീഹ ഈ പറയുന്നുണ്ട്, നമുക്കൊരു വീണ്ടെടുപ്പുണ്ട് എന്ന് പൗലോസ് ശ്ലീഹ പറയുമ്പോൾ ക്രിസ്തുവിലൂടെ ഒരു വീണ്ടെടുപ്പ് നമുക്കുണ്ടായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഒരു പെസഹായുടെ അനുഭവം ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോൾ പഴയ നിയമത്തിലായാലും പുതിയ നിയമത്തിലായാലും ഒക്കെ ഈ പെസഹായ എന്ന് പറഞ്ഞാൽ കടന്നുപോക്കിൻ്റെ അനുഭവമാണ്. ആ കാലദൂതൻ വരുമ്പോൾ നമ്മളെ തൊടാതെ കടന്നു പോകുന്ന അനുഭവം, കാരണം മുദ്ര കുത്തിയിട്ടുണ്ടായിരുന്നു അവിടെ. അതുപോലെ തന്നെ ഒരു വീണ്ടെടുപ്പിൻ്റെ അനുഭവമുണ്ട്. നമുക്കെല്ലാം ആ കടന്നുപോക്കിൻ്റെ നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമ്മളെ കടന്നു പോകും. കാരണം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ നമുക്കതെല്ലാം കടന്നു പോകും. നമുക്കൊരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ അനുഭവം ഉണ്ടാകും. ഉയർത്തെഴുന്നേൽപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പഴയ ഇസ്രായേൽ സഭ അബ്രഹാമിനെ വിശ്വാസങ്ങളുടെ പിതാവായി കാണുമെങ്കിൽ പുതിയ ഇസ്രായേൽ സഭ നമ്മൾ ദൈവത്തെ യേശുവിനെ കാണുകയാണ്. യേശുക്രിസ്തുവിലാണ് നമ്മുടെ വിശ്വാസം. പിതാവാം ദൈവം നമുക്ക് അയച്ച് തന്നിരിക്കുന്ന തൻ്റെ ഏകജാതനെ പുത്രനെ തന്നിരിക്കുക, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ അവനിലൂടെയാണ് നമുക്കൊരു ഉയർത്തെഴുന്നേൽപ്പ്. കാരണം അവൻ ഈ ഭൂമിയിൽ നമുക്കായി നമ്മുടെ അകൃത്യങ്ങളെയൊക്കെ ചുമന്നുകൊണ്ട് നമുക്കായി ലോകത്തിലേക്ക് വന്നിട്ട് നമുക്ക് വേണ്ടി മരണപ്പെട്ടു, കുരിശിൽ മരിച്ചു, അത് ഉയർത്തെഴുന്നേറ്റു. ആ ഉയർത്തെഴുന്നേൽപ്പാണ് നമ്മുടെ പ്രത്യാശ. എന്നിട്ട് പൗലോസ് ശ്ലീഹ പറയാണ്, ആ ഉയർത്തെഴുന്നേൽപ്പിലാണ് നമ്മുടെ പ്രത്യാശ. എന്നിട്ട് പൗലോസ് ശ്ലീഹ ചോദിക്കുന്നുണ്ട്, യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് വിശ്വസിക്കുന്നുണ്ടോ? കാരണം ഒരു ചരിത്ര സത്യം കൂടെ ആയിരിക്കെ യേശു തമ്പുരാൻ്റെ കുരിശുമരണവും ഉയർത്തെഴുന്നേൽപ്പും ഒക്കെ ഒരു ചരിത്ര സത്യം കൂടെ ആയിരിക്കെ ആരെങ്കിലും അത് വിശ്വസിക്കുന്നില്ലെങ്കിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങൾ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. കാരണം ഈ ആയുസ്സിൽ മാത്രം നിങ്ങൾ ശ്രദ്ധ വെച്ചാൽ ആ ഈ ഈ ആയുസ്സിൽ മാത്രം വിശ്വാ വിശ്വസിച്ചാൽ ഞങ്ങളുടെ പ്രസംഗമൊക്കെ വ്യർത്ഥമെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ് നമ്മുടെ, ക്രിസ്തുവിൻ്റെ വരവാണ് നമ്മുടെ പ്രത്യാശ. അതുകൊണ്ട് ആ പ്രത്യാശയിൽ നാം ജീവിക്കാം. അബ്രഹാമിനെ പോലെ ആ ആശയറ്റ സമയത്തും ദൈവത്തിന് ഒന്നും ആ അസാധ്യമല്ലെന്ന വിശ്വാസത്തോടെ ജീവിക്കാം. അതുകൊണ്ട് പിതാവാം ദൈവം നമുക്ക് എല്ലാം സാധിച്ചു തരാൻ, യേശു ക്രിസ്തുവിലൂടെ എല്ലാം സാധിച്ചു തരുവാൻ കഴിവുള്ളവനാണെന്നുള്ള ആ ഒരു വിശ്വാസം, ആ വിശ്വാസത്തിൽ ആ പ്രത്യാശ നമുക്ക് ജീവിക്കാം. പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് കാലയളവിൽ നമ്മുടെ സമാധാനത്തിനും നമ്മുടെ ശാന്തിക്കും നമ്മുടെ രാജ്യത്തിനും കുടുംബത്തിനും സമൂഹത്തിനും എല്ലാവരുടെയും ശാന്തിക്കും സമൂഹത്തിനുമായിട്ട് നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാം. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. നമുക്ക് സമാധാനം തരുവാൻ ദൈവത്തിന് കഴിയും എന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.